സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വർബൽ ഡയറിയ കാഴ്ചവെക്കുകയുണ്ടായി.
വാത്തൂറ്റല്, അതിനാണ് വെർബൽ ഡയേറിയ. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കാണിക്കണമല്ലോ, അതിനായിരിക്കും ഇംഗ്ലീഷിൽ പറഞ്ഞു വെച്ചേ. നാട്ടുകാർക്കൊന്നും മനസ്സിലാവില്ലല്ലോ, നമ്മളൊക്കെ പൊട്ടന്മാരല്ലേ. വാത്തൂറ്റലെന്ന് പറഞ്ഞാൽ വാത്തൂറ്റൽ തന്നെ, കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട, അത് തന്നെ നിങ്ങൾ പറഞ്ഞത്.
എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
മിനിസ്റ്റർ.
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി.
ബന്ധവും ചിറ്റവും നോക്കി സംസാരിക്കുക, ഇത് നിങ്ങളുടെ തറവാട് വീടാ. കൊച്ചു ചെറുക്കൻ, പോടാ ചെറുക്ക, നിന്റെ അമ്മച്ചിയുടെ പ്രായമല്ലേ ഉള്ളേ എനിക്ക്, അതുകൊണ്ട് എന്തെങ്കിലും പിച്ചും പേയും പറഞ്ഞാൽ നീ അങ്ങ് സമാധാനപ്പെടണ്ടേന്ന്. അപ്പോൾ ഇതിനൊക്കെ ഉളുപ്പില്ലേന്നാണ്. ഏതായാലും ആ മണിയാശ ഇന്നലെ സഭയിൽ ഇല്ലാന്ന് എൻ്റെ കുറവങ്ങ് നേർന്ന് കിട്ടി. ഓരോ സാഹചര്യം വരുമ്പോഴാണ് ഓരോന്നിൻ്റെ തനി കൊണം പുറത്ത് വരണത്. ഉന്നത വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം, അപ്പോ ഇതിന് എല്ലാം കൂടെ ചോക്കേണ്ടി വരുന്ന നാട്ടുകാരുടെ അവസ്ഥ.
രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യതല്ല.
അല്ല, പോടാ ചെറുക്കാന്ന് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞു, ശരി സമ്മതിച്ച്, നിങ്ങൾക്ക് അമ്മച്ചിയുടെ പ്രായമുണ്ട്, അപ്പൊ തിരിച്ച് പോതള്ളേ കള്ള കിളവിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചിരുന്നെങ്കിലാ കാര്യങ്ങൾ ഇവിടെ എല്ലാം നിൽക്കുക. പുതിയ വിദ്യാഭ്യാസ നയം ഉണ്ടാക്കി പുഷ്പന്റെ നെഞ്ചത്ത് കൊണ്ട് സ്മാരകം നാട്ടിയതും പോരാ, എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ അവരോട് നിങ്ങൾ വാത്തൂറ്റൽ നടത്തുന്നു. കൊള്ളാമല്ല, എല്ലാവളും എല്ലാവനും ഈ രായാവിൻ്റെ അതേ വർഗത്തിൽപ്പെട്ട തന്നെ. എനിക്ക് തോന്നണത് നിയമസഭയിൽ നിന്നപ്പോൾ പെട്ടെന്ന് വീട്ടിൽ നിൽക്കണം ഓർമ്മ വന്ന് കാണും കേട്ടോ. വയസ്സും പ്രായമൊക്കെ ആയില്ല, പെട്ടെന്ന് റിലേ മാറി വീട്ടിലാണെന്ന് ഓർത്ത് പെട്ടെന്ന് വിജയരാഘവ അണ്ണനോടൊക്കെ സംസാരിക്കണ രീതി ഇങ്ങ് പുറത്തു വന്നു. ഒരമ്മയുടെ പ്രായമുള്ളവരോട് പറയേണ്ടതാണ് യവൻ നിന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. ഒരു മന്ത്രി എന്നുള്ള നില നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ എന്നാണ് ചോദിക്കണത്. ഏ ഇവിടെ ഇരിക്കണ മുഖ്യമന്ത്രിക്ക് എല്ലാവരുടെ അച്ഛൻ്റെ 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 അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ പ്രായമൊക്കെ ഇരിക്കണം എന്ന് കരുതി ഒന്നും പറയാനുള്ളതൊന്നും ആരും പറയാതിരിക്കുകയാണ്. നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കണവരോടും ബാക്കിയുള്ള ആളുകളോടൊക്കെ പ്രായം നോക്കി തന്നെ സംസാരിക്കണത്. ഇമാതിരി ഡയലോഗൊക്കെ അടിക്കാൻ അറിയാമല്ലോ പ്രായമായെങ്കിലും, അതിനൊന്നും പ്രായം ബാധകമല്ലല്ലേ. ഒരു എം എൽ എ നിയമസഭയിൽ നിന്ന് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിൽ എന്തരാണ് പോയിന്റ് എന്നുള്ളത്, അവർ പറയണത് എന്തരാണെന്നുള്ളത് രാഷ്ട്രീയമായിട്ട് ചിന്തിച്ച് അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ അതവിടെ നിന്ന് മാന്യമായിട്ട് കൊടുക്കുക. അല്ലാതെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിച്ചിട്ടൊന്നും കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് മറുപടിയില്ല. നിങ്ങൾ അപ്പോഴപ്പോഴായിട്ട് നയം മാറ്റണം, നയം മാറ്റണം, കാലാനുസൃതമായിട്ട് സന്ദർഭോചിതമായിട്ട് രോഗം മാറുന്നതിനനുസരിച്ച് ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കണം എന്നൊക്കെ ചുമ്മാതെ മുട്ടാപ്പോക്ക് ന്യായവും പറഞ്ഞ് കിടന്നുരുളുന്ന സമയത്ത് വേറൊന്നും വായിൽ വരണില്ല. അതിനാണ് അമ്മച്ചിയുടെ പ്രായമുള്ള എന്നെ ആക്ഷേപിച്ചെന്നും പറഞ്ഞ് പോടാ ചെറുക്ക എടാ ചെറുക്ക. പോ ഞങ്ങളുടെ ഗതികേട്. അല്ല, സഭയിൽ ഇതിനേക്കാൾ വലുതൊക്കെ കണ്ടിട്ടാണല്ലോ ഇരിക്കണത്. അപ്പോ മുണ്ടുരിഞ്ഞ് തലയെ കെട്ടി നടന്ന ആളുകളൊക്കെ ഇപ്പൊ ഏറ്റവും കൂടിയ കസേരയിലാണ് കയറി ഇരിക്കണത്. കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടാ. ഒരു മറുപടിക്ക് പഴുതില്ലാതെ എന്തെങ്കിലും ആരെങ്കിലും കത്തി കയറി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം തുടങ്ങും, തിരിച്ചൊന്നും പറയാനില്ലല്ലോ. അപ്പൊ പിന്നെ അവരെ ചെറുക്കാന്നോ പെങ്കൊച്ചേന്നോ എന്തെങ്കിലും പറഞ്ഞവിടെ ഇരുത്താല്ലേ വഴിയുള്ളൂ. സത്യത്തിൽ നാട്ടുകാരൊക്കെ ചോദിക്കണ പോലെ നിങ്ങൾക്ക് ഡോക്ടറേറ്റൊക്കെ കിട്ടിയ തന്നെ പി എച്ച് ഡി ഒക്കെ ഇരിക്കണ ആർക്കറിയാം? പ്രതിപക്ഷത്തിരിക്കണ ആരെങ്കിലും ആയിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്തരായിരുന്നേനെ ബഹളം അവിടെ ഉണ്ടാക്കാൻ പോണത്? എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ ഉടനെ പറയും അത് പിൻവലിക്കണം, പ്രസ്താവന പിൻവലിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം. നിങ്ങൾക്ക് എന്തൊരു തോന്നിയാ സഖ അല്ല, സഖാക്കന്മാർ നേരത്തെ കാണിച്ചു കൂട്ടി ആ പാത പിന്തുടരുകയാണോ അതാ നിങ്ങളെ ഇറങ്ങുന്നതിന് മുന്നായിട്ട് സഭയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത നാറ്റം നാറിച്ചിട്ട് ഇറങ്ങാനാണ്? എന്തരാണ് നിങ്ങളുടെ ഉദ്ദേശം? എന്തരാണ് ശരിക്കും വാത്തൂറ്റൽ നടത്തണത് ആരാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഹ് നാട്ടുകാരെ കൊണ്ട് നിങ്ങളായിട്ട് ഓരോന്ന് പറയിപ്പിക്കരുത് പൊന്നു മന്ത്രി, അതേ പറയാവുള്ളൂ. വിജയരാഘവ അണ്ണൻ വാ തുറന്ന അവിടെ ആർക്കും നിൽക്കാൻ ഒക്കില്ല. ഒരു മണിക്കൂർ സംസാരിച്ചാലും അതിൽ കേൾക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒറ്റ പോയിന്റ് കാണില്ല. നിങ്ങൾ തന്നെ പറ, ഉള്ളതല്ലേ പറയണത് തന്നെ. അപ്പൊ ഈ വാക്കുകളൊക്കെ വീട്ടിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് തഴമ്പിച്ച് കിടന്നുകൊണ്ടാണ് പെട്ടെന്നത് സഭ വന്നപ്പോഴും വായിൽ വന്നത്. നിങ്ങളുടെ കുഴപ്പമല്ല, പക്ഷെ നിങ്ങൾ ഈ പണി മതിയാക്കി വീട്ടിൽ ചെന്നിരുന്നുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കും. ഇല്ല, ഞാൻ വിചാരിക്കുകയാണ് സഭയിലിരിക്കണ എം എൽ എമാർക്കൊക്കെ ഇതാണ് അവസ്ഥയെങ്കിൽ വീട്ടിലിരിക്കണ ആ അണ്ണൻ്റെ അവസ്ഥ എന്തരായിരിക്കും? ഇത്രയൊക്കെ സംസാരിക്കാൻ അറിയാവുന്ന ആളാണല്ലേ പൊതുവേദിയിൽ വെച്ച് മാധ്യമപ്രവർത്തകർ കണ്ണടയുടെ വില എത്രയാന്ന് ചോദിച്ചപ്പോൾ ഇരുന്ന് വെള്ളം കുടിച്ചും സാരി തലപ്പോണ്ട് മുഖത്തെ വേർപ്പൊപ്പി അവിടെ നിന്ന് ബബ്ബ ബബ്ബ അടിച്ചത് ഒന്നും പറയാനില്ലായിരുന്നല്ല. അന്നേരം നാ കണ്ണാക്കിനകത്തോട്ട് ഇറങ്ങിപ്പോയായിരുന്ന. അപ്പോൾ ഇന്നലെ എന്തൊരു വാചക കസർത്തായിരുന്നു. അല്ല, ഇത്ര ശബ്ദമൊക്കെ നിങ്ങളുടെ തൊള്ളയിലുണ്ടായിരുന്നു, ഇപ്പോഴാണ് കേൾക്കണത് കേട്ടാ. ഈയിടെയായിട്ട് വല്ലാതെ അങ്ങ് ഇളകയാണ് ഈ ആളിക്കത്തുമല്ലേ അണയാൻ പോണ നേരത്ത്, അതാണ് എല്ലാവർക്കും വരണത്. അത് തന്നെ കുഴപ്പം. ആശമാർക്ക് നട്ടെല്ല് പോരാ. ഓ, അപ്പൊ നമുക്ക് നട്ടെല്ലുണ്ടെന്ന് ഇന്നലെ തെളിയിച്ച് തന്നായിരിക്കും കേട്ടാ. ആളുകളടുത്ത് വായി വരുന്ന നാറ്റം പിടിച്ച വർത്താനം പറഞ്ഞല്ല പെണ്ണുങ്ങൾ നട്ടെല്ല് കാണിക്കണത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ വകുപ്പിൽ പ്രവർത്തിച്ച് കാണിക്കുക. എന്തര് കാണിച്ച് മറിക്കണത്? എന്തെങ്കിലും ചോദിച്ചാൽ പറയാതെ എൻ്റെ വകുപ്പിൽ പെടുന്നതല്ല, എൻ്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്നതല്ല എന്നും കുറേ കാര്യങ്ങൾ സമൂഹ മാധ്യമത്തിലങ്ങ് പോസ്റ്റിക്കുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുറേ കവിത, കഥകളി. എൻ്റെ പൊന്നു മന്ത്രി, നിങ്ങളെ ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ നോക്ക്. പിന്നെ വിദ്യാഭ്യാസം ഉണ്ട് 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 എന്ന് പറഞ്ഞ് പേരിൻ്റെ വാലായിട്ട് കുറേ ഡിഗ്രി കൂട്ടിച്ചേർത്തിട്ട് കാര്യമില്ല. അവനവൻ്റെ സംസ്കാരത്തിലും സ്വഭാവത്തിലും വായിന്ന് വരുന്ന വർത്തമാനത്തിലും അത് ഇത്തിരി കാണണം. ഇതിൻ്റെ അപ്പുറം ഒന്നും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കും മന്ത്രി.